Hello, good evening. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഞ്ഞൾ നട്ടതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മഞ്ഞൾ ഇതിപ്പം വളർന്ന് വലിയതായത്, പക്ഷെ ഞാൻ അന്നേരം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിപ്പം മഞ്ഞൾ നല്ലോണം കിളച്ച്, മീൻസ് മണ്ണ് നല്ലോണം കിളച്ച് അതിൽ കുറച്ച് ചാരവും പച്ച കുറേ ഇലകൾ, മീൻസ് ഉണങ്ങിയ ഇലകളും ഇട്ടിട്ട് അതിൽ മഞ്ഞൾ ഓരോന്നും കുറച്ച് ഗ്യാപ്പ് വെച്ച് ഗ്യാപ്പ് വെച്ച് മഞ്ഞളിൻ്റെ വിത്ത് നട്ടു. അതിന് ശേഷം നല്ലോണം മണ്ണിങ്ങനെ കുറച്ച് ഇതായിട്ട് തറ പോലെയാക്കിയിട്ട് കൂട്ടിക്കൊടുത്തു. അതിന് ശേഷം നല്ലോണം ഇതിന് ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇലകൾ, ഉണങ്ങിയ ഇലകളുണ്ടല്ലോ, അതാണ് ഇതിന് മെയിനായിട്ട് ഇട്ടിട്ടുള്ളത്. അല്ലാതെ വേറെ വളങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇടാറുമില്ല ഇതിൽ. പക്ഷേ തന്നെ ഇനിയിപ്പം ഇത് മീൻസ് മഞ്ഞൾ കിളച്ച് കഴിഞ്ഞാലുള്ള വീഡിയോ ഞാൻ അന്നേരം എടുത്തിട്ടിടാം. മഞ്ഞൾ കിട്ടാറുണ്ട്, ഒരുവിധം മോശമില്ലാത്ത തരത്തിൽ മഞ്ഞൾ കിട്ടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും കിട്ടിയിരുന്നു. പക്ഷേ ഇതിപ്പം ഞാൻ ഒരു എന്താ പറയുക, കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് വിത്ത് നടുന്നതിൻ്റെയും ഒന്നിൻ്റെയും വീഡിയോ ഇല്ലാത്തത്. അപ്പം ഇതാ ഇപ്പം നിങ്ങൾക്കിത് കാണുന്നുണ്ടല്ലോ, ചെടി വളർന്നിട്ടുള്ളത് എന്തായാലും കാണുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.